അമ്പത് ദിറംസിന്റെ ഈ ഒരൊറ്റ നോട്ട് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കിട്ടുന്ന സാധനം എന്ത് നോക്കും. ഓഫർ ഷൂസിന്റെ ഒരുപാട് കളക്ഷൻ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ജിമ്മിന്, ജോഗിങ്ങിന്, അതേപോലെ നമുക്ക് റണ്ണിങ്ങിനുള്ള സാധനം നോക്കുന്നെങ്കിൽ അമ്പത് ദിറംസിന്റെ കളക്ഷൻ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് വേണമെങ്കിൽ എടുത്ത പ്രൈസ് വരുന്നത് അമ്പത് ദിറംസ്. ഡെലിവറി ചാർജ് നിങ്ങൾ സെപ്പറേറ്റ് എടുക്കണം. അപ്പോൾ ഓരോ നാട്ടിലെ കളക്ഷൻ കാണിച്ചാൽ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് വൺ നോക്കി, ഒരു NIKE-ന്റെ. പിന്നെ സെക്കൻഡ് വൺ നോക്കുന്നത് ഇതാ ഒരു ന്യൂ ബാലൻസിന്റെ നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ സൈസ് ഉണ്ട്. മെയ്ഡ് ഇൻ വിയറ്റ്നാമിന്റെ സാധനം ന്യൂ ബാലൻസിന്റെ കാണിച്ചില്ലേ. അതേപോലെ വേറെ നോക്കുക, NIKE സൂമിന്റെ സാധനം നോക്കുക, ഒരു വൈറ്റ് കളർ നോക്കുന്നത്, വൈറ്റിലേക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നത്. അതേപോലെ ADIDAS-ന്റെ നോക്കുന്ന, ADIDAS-ന്റെ രണ്ട് കളറുണ്ട് സാധനം നോക്കുക. ഇതിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പറഞ്ഞാൽ മതി ഏത് വേണമെന്നുണ്ടെങ്കിൽ. ഇതിന്റെ ഒരു ബ്ലാക്ക് ഉണ്ട്, അതേപോലെ ഇതിന്റെ ഒരു വൈറ്റ് ഉണ്ടായല്ലോ.
എടാ,
അതേപോലെ ദാ ഇതിന്റെ ഒരു വൈറ്റ് ഉണ്ട്. ദാ സാധനം നോക്കുക, ഫുൾ വൈറ്റിൽ നോക്കുന്നത് ഫുൾ വൈറ്റിലുണ്ട്. അതേപോലെ വേറെ SKECHERS-ലേക്ക് SKECHERS-ന്റെ മൂന്ന് കളർ സാധനമുണ്ട്. ഒരു വൈറ്റിൽ നോക്കുന്നത് SKECHERS-ന്റെ വൈറ്റ് ഉണ്ട്. അതേപോലെ വൈറ്റും ബ്ലാക്ക് നോക്കുന്നത് വൈറ്റും ബ്ലാക്ക് ഉണ്ട്. അതൊന്ന് കാണിച്ചു കൊടുത്തു.
അതേപോലെ നോക്കിയാ ഗ്രേ, ഗ്രീനിൽ ഗ്രേ വരുന്നുണ്ട്. നോക്കി സാധനം SKECHERS-ന്റെ.
പിന്നെ അപ്പോൾ ലേഡീസിനില്ലാതെ ലേഡീസിന് ബേജാറാവേണ്ട. ലേഡീസിന് രണ്ട് കളറും കൂടി കൊടുത്തിട്ടുണ്ട്. മുപ്പത്താറ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ സൈസ് വരുന്നുണ്ട്. ലേഡീസിന് SKECHERS രണ്ട് മോഡലുണ്ട്. ഒരു ഗ്രേ കളറുണ്ട്, ഗ്രേയിലേക്ക് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത്. അതേപോലെ വൈറ്റ് കളറുണ്ട്. പ്രൈസ് മറക്കണ്ട, വെറും അമ്പത് ദിർഹംസ്. നിങ്ങൾ എത്ര വേണമെങ്കിൽ പേരെടുത്തോ, ഡെലിവറി ചാർജ് സെപ്പറേറ്റ് കൊടുക്കണം. താഴെ വാട്സപ്പ് നമ്പർ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തു.